Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്. ആ ചാമ്പയ്ക്ക കിട്ട് എന്തെങ്കിലും നമുക്കൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത്രയും ചാമ്പയ്ക്ക തിന്നണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് നോക്കാം എന്താ ഉണ്ടാക്കണേന്ന്. ഞാൻ ആ ചാമ്പയ്ക്ക നന്നായിട്ട് കഷ്ണം കഷ്ണമാക്കി മുറിച്ചു കണ്ടാ, നന്നായിട്ട് കഴുകി നീറ്റാക്കി. ഇനി ഇത് ഞാനൊരു ജാറിലോട്ടിടുവാണ്. കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ചെറിയ ജാറെടുത്തു, അതിനാവശ്യമുള്ളൂ. ഇനി ഇത് ഞാൻ നന്നായിട്ട് അരച്ചുകൊണ്ട് വരാൻ പോവാണ്. ഇതിലേക്ക് പഞ്ചസാര ഇടുവാണ്. ഞാൻ അരച്ച് വച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്ന് അടിച്ചു നോക്കും, എന്നിട്ട് പിന്നെ നോക്കാം എങ്ങനെയുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാല് ഗ്ലാസ്, നമ്മൾ ചായ കുടിക്കൂലേ, ആ ഗ്ലാസ്സിൽ ഒരു കാല് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. നല്ല പുളിയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ഇത് ഞാനൊന്ന് അരിക്കാൻ പോവാണ്. നമ്മൾ ഇത് അടിച്ചുകൊണ്ട് വന്നതാണ് juice, chambakka juice. അപ്പം ഞാൻ ആദ്യം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അപ്പം പിന്നെയും നോക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ പിശിടുണ്ട്, അതെല്ലാം ചെറിയൊരു പുളിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ കുറച്ചും കൂടെ ഒഴിച്ചു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഐസ് ക്യൂബ് ഇടാം. ഞാൻ ഐസ് ക്യൂബ് ഇട്ടിട്ടില്ല, കാരണം തൊണ്ടവേദനയെ കൊണ്ടെന്ന് ഞാൻ അന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഐസ് ക്യൂബ് ഇട്ടിട്ടില്ല. നല്ല അടിപൊളി ജ്യൂസാണ് കണ്ടോ. ഞാനിപ്പോൾ കുറേ തരം juice ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ വെറൈറ്റി കളറും വെറൈറ്റി ടേസ്റ്റുമായിട്ടുള്ള ജ്യൂസുകളാണ്. എല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, എല്ലാവരും എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യും. ഇത്ര നല്ല juice ഉണ്ടാക്കുന്ന ആളാണോ എന്ന് വിചാരിച്ച്. അത്രയും നല്ല juice, എന്ത് കിട്ടിയാലും നമുക്ക് juice. ഇപ്പോൾ ഈ ചൂട് സമയമായതുകൊണ്ട് juice കുടിക്കണത് നല്ലതാണ്. അപ്പോൾ നമ്മൾ പുളിയും മധുരമൊക്കെ, പിന്നെ പഞ്ചസാരയാണ് ഞാൻ ഇട്ടത്. തേനിടാൻ വേണമെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം പഞ്ചസാര വേണ്ട എന്നുള്ളവർക്ക് ഇച്ചിരി ഉപ്പിട്ട് വേണമെങ്കിൽ ഇത് കഴിക്കണേന് കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊന്ന് കുടിക്കട്ടെ കുറച്ച്. ഒരു പ്രാവശ്യം കുടിച്ചതാണ്, എന്നാലും ഒന്നും കൂടെ കുടിക്കാം.
ആഹാ, നല്ല സ്വാദ്. അപ്പം ചെറിയ ജാമ്പയ്ക്കയുടെ ഒരു പുളിയുണ്ടല്ലോ, ചെറിയൊരു പുളി, ആ പുളിയും പിന്നെ ആ മധുരവും എല്ലാം കൂടെ ചേർന്ന് നോക്കുമ്പോൾ നല്ല കളർ തന്നെ. എന്ത് ഭംഗിയായാലേ കളർ കാണാൻ, നല്ലൊരു കളർ. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല juice ഉണ്ടാക്കുന്ന ഒരു ചേച്ചി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങളിതെല്ലാം ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.